ഇത് നെല്ലിക്കയാണ്, നെല്ലിക്ക അരച്ചു വെച്ചാണ് നമ്മൾ ഒരലിട്ട് ഇടിച്ചിട്ട്.
ഒരലിൽ ഇടിച്ചിട്ട് തോർത്തണ്ടിൽ പിഴിയാ.
അങ്ങനെയായിരുന്നു.
നെല്ലിക്കയുടെ നീര് ഇതാട്ടാ വരുന്നത്. അങ്ങനെ തിരിക്കുന്നതിനനുസരിച്ച് ഇത് താഴേക്ക് ഇതങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കണേ.
ഒരു തവണ ഒരു 1500 2000 ചെമ്പരത്തിപ്പൂവോളം കഷ്ടിച്ചതിൽ ചേർക്കും നമ്മൾ കേട്ടോ. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് മുടി കൊഴിച്ചിൽ, താരൻ, അതുപോലെ ഉറക്കക്കുറവ്, അലർജി, തുമ്മൽ, നീരിറക്കം സൂപ്പറാണ്, നീരിറക്കമൊക്കെ പോയി കിട്ടും.
ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് കമ്പനികളുടെ ഹെയർ ഓയിൽ അവൈലബിൾ ആണ്. എന്നാൽ ഈ ഹെയർ ഓയിൽ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടില്ലാണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ. മിസ് ചെയ്യാതെ അവസാനം വരെ കണ്ടോളി. കഴിഞ്ഞ 12 വർഷമായിട്ട് മാർക്കറ്റിലുള്ള ലുക്മാനിയ ഹെയർ ഓയിൽ കമ്പനിയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നതിനുള്ള ഡീറ്റെയിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ലുക്മാനിയ ഹെയർ ഓയിലിന്റെ MD Ilyas കുരിക്കളാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇക്ക, എന്താണ് ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇത് ഈ ഹെയർ ഓയിലിന് വേണ്ട കറിവേപ്പിലല്ലേ, കറിവേപ്പില അരച്ചതിന്റെ ചാറെടുക്കുകയാണ്, ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ്.
ആ, അപ്പൊ കറിവേപ്പില നന്നായിട്ട് അരച്ചത് ഇതിനകത്തിട്ടിക്കണേ.
അരച്ച് അതിൻ്റെ അകത്തിട്ടുണ്ട്, എന്നിട്ട് അതിന്റെ ചാറെടുക്കുക.
ആ,
കറിവേപ്പില ഉണ്ട്, അതുപോലെ മൈലാഞ്ചി, നെല്ലിക്ക, ഈ പോലത്തെ ഐറ്റംസിന്റെ ചാറാണ് എടുക്കണം. അപ്പൊ ചാറ് പിഴിയാണ് ഇപ്പൊ കാണുന്നത്.
അപ്പൊ ഫസ്റ്റ് സ്റ്റേജ് ഇതുപോലെ ഓരോ ഐറ്റത്തിന്റെ ചാറ് എടുക്കുക എന്നുള്ളതാണ് അല്ലേ?
എടുക്കാം, എന്നിട്ട് അതിൽ ചേർക്കുക ചെയ്യാം.
അപ്പൊ ഇത് ഇങ്ങനെ തിരിച്ചു കൊടുക്കുമ്പോ അതിന്റെ താഴെ കൂടി ഇങ്ങനെ ഒഴുകി വരും അല്ലേ?
തിരിച്ചു കൊടുക്കും. Yes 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 yes.
ഇതേപോലെ ആയിരിക്കും ഓരോ ഐറ്റത്തിന്റെ നമ്മൾ എടുക്കണം, ചാറ് എടുക്കണം.
ഇതിന്റെ ചാറുണ്ട്. അതെ, നാടൻ നെല്ലിക്ക അരച്ചു വെച്ചാണ്.
ഇനി അതാണ് അടുത്ത് പിഴിഞ്ഞെടുക്കാൻ പോണത്.
ഇനി അത് പിഴിഞ്ഞെടുക്കാൻ പോണത്.
ഇനി ആ തുണിയിൽ അങ്ങനെ പൊതിഞ്ഞെടുക്കുക അല്ലേ?
പൊതിഞ്ഞിട്ട്
ആ, ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഓട്ടയിൽ കൂടി പുറത്തേക്ക് വരാൻ ചാൻസ് ഉണ്ടാവും.
പുറത്തേക്ക് വരും.
ഇനിയിപ്പോ നീര് മാത്രമല്ലേ പുറത്തേക്ക് വരുള്ളൂ.
അതെ,
ഈ ഒരു സിസ്റ്റം പഴയ സിസ്റ്റമാണ്, അതിങ്ങനെ റൗണ്ട് ഇങ്ങനെ ഇനി പുതിയ മിഷനറീസിലേക്കൊക്കെ മാറണല്ലേ?
ഇത് പഴയ സിസ്റ്റം. അതെ തീർച്ചയായിട്ടും. ഇത് വരുന്നതിന്റെ മുൻപ് ചെയ്തിരുന്നത് കൈക്കായിരുന്നു, തോർത്തില്ല, തോർത്തിൽ പിഴിഞ്ഞായിരുന്നു.
തോർത്തുണ്ടില്.
അന്ന് കുറഞ്ഞ ക്വാണ്ടിറ്റി ആയിരുന്നു.
ആ
അതുകൊണ്ട് കൂടുന്നതിനനുസരിച്ച് നമ്മൾ മിഷനറി ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ആ, പണ്ട് കാലത്ത് ചെയ്തിരുന്ന അങ്ങനെയല്ല, തോർത്തുണ്ടിൽ പിഴിഞ്ഞിട്ട് നമ്മളെ അമ്മിയില് അല്ലേ, ഒരലിൽ ഇടിച്ചിട്ട് തോർത്തുണ്ടിൽ പിഴിയാ.
യെസ് യെസ് യെസ്. ഒരലിട്ട് ഇടിച്ചിട്ട്. ഇതേണ്ട നെല്ലിക്കയുടെ നീര്.
നെല്ലിക്കയുടെ നീര് ഇതാട്ടാ വരുന്നത്. അങ്ങനെ തിരിക്കുന്നതിനനുസരിച്ച് ഇത് താഴേക്ക് ഇതങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കണേ.
ഇത് മൈലാഞ്ചിയാണ്. ഇവിടെ നാട്ടിൻ പുറത്തുനിന്ന് പൊട്ടിച്ച മൈലാഞ്ചി ഉണ്ടല്ലോ, മൈലാഞ്ചി അരച്ച അതാണ് ചേർക്കുന്നത് അതിൻ്റെ നീരിന് വേണ്ടിയിട്ട്.
ആ,
ഇത് മാർക്കറ്റിൽ പൊടിയൊക്കെ അവൈലബിൾ ആണ്. മൈലാഞ്ചി പൊടി, പിന്നെ നീലാമ്പരിയുടെ പൊടി, ഇങ്ങനെ കൊല്ല നെല്ലിക്കട പൊടിയൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ അതെന്താ വെച്ചാലേ ഈ പച്ചക്ക് നേരിട്ട് നീര് ചേർക്കുന്നതിൻ്റെ അത്ര റിസൾട്ട് കിട്ടിക്കൊള്ളുന്നില്ല.
അപ്പൊ നമ്മൾ ഇത്തിരി കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നല്ല റിസൾട്ട് കിട്ടും.
തീർച്ചയായിട്ടും റിസൾട്ടാണ് ആളുകൾക്ക് വേണ്ടത് ശരിക്ക്.
അല്ലെങ്കിൽ നമുക്കിപ്പോ പൊടി വേണമെങ്കിൽ ചേർത്താൽ മതിയല്ലേ? നമുക്ക് ഒരുപാട് സമയവും ലാഭമാണ്, പൈസ ലാഭമായിരിക്കും മാനുഫാക്ചറിങ്ങിൽ അല്ലേ?
ഒക്കെ ലാഭമാണ്, ഇത്ര റിസ്ക് ഇല്ല.
താഴെ കൂടിയ മൈലാഞ്ചിയുടെ നീരിങ്ങനെ ഇറങ്ങി വരുന്നത് നമുക്ക് കാണാൻ പറ്റും.
കളർ വ്യത്യാസം കണ്ട.
ആ, എയർ അവിടെ ഇങ്ങനെ ടൈറ്റായി വരുമ്പോ കണ്ടില്ലേ ഒഴുകി വരുന്നത്. ഇതുപോലെ എത്ര ഇൻഗ്രീഡിയൻസ് ഉണ്ട് നീരെടുക്കുന്നുണ്ട്?
ഇത് 8 തരം കഷായ കൂട്ട് മരുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഇനി മൊത്തം നീരെടുത്ത് കഴിഞ്ഞ ശേഷം കാണാം ബാക്കിയല്ലേ?
തീർച്ചയായിട്ടും ഒരുമിച്ച് ചട്ടിയിൽ ഇടുമ്പോൾ കാണാം.
കാണാം. മില്ലിൽ നിന്ന് ആട്ടി കൊണ്ടുവന്നിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ പോകുന്ന മറ്റ് ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. തുടങ്ങിയല്ലേ നമ്മള്?
തുടങ്ങാം. അപ്പോൾ ഉരുളി ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാണ് ഫസ്റ്റ് ഇട്ടാ. അത് നമ്മൾ കൊപ്ര മില്ലിൽ നിന്ന് ആട്ടിച്ച വെളിച്ചെണ്ണയാണ്. ഇത്തവണ ഉണ്ടാക്കുന്നത് നമ്മൾ 200 കിലോ ആണ് കേട്ടോ.
ഉരുളിയിൽ നിറയെ വെളിച്ചെണ്ണ ആയി തുടങ്ങിയിട്ടുണ്ട്. 200 ലിറ്റർ വെളിച്ചെണ്ണയാണ് ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്.
വെളിച്ചെണ്ണ അങ്ങനെ ചൂടായി വന്നപ്പോഴേ ഫസ്റ്റ് ചേർക്കുന്ന കഷായക്കൂട്ട് മരുന്നാണ്. അതിനുശേഷമാണ് നമ്മൾ ഇലകളുടെ നീരൊക്കെ ഇടുക. കറ്റാർവാഴ നീരാണിത് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ അരച്ചു വെച്ച നെല്ലിക്ക നീരാട്ടോ, നാടൻ നെല്ലിക്കയുടെ നീര്. ഓക്കെ, ഇത് മൈലാഞ്ചിയുടെ നീരാണ്, മൈലാഞ്ചി നീര്. നാടൻ കറിവേപ്പില കേട്ടോ, നാടൻ കറിവേപ്പില. അത് പരിസരത്ത് പൊട്ടിച്ച നാടൻ കറിവേപ്പില. നമ്മൾ പറമ്പിൽ നിന്ന് തൊടിയിൽ നിന്നൊക്കെ പൊട്ടിച്ചുള്ള നാടനാണ്, അതാണ് ഇതിന്റെ.
അങ്ങനെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നുള്ളതാണല്ലേ?
ഓ തീർച്ചയായിട്ടും, അതുകൊണ്ടാണ് ഇതിന് റിസൾട്ട് കിട്ടുന്നത്.
ആ,
രണ്ടാഴ്ച ഒക്കെ ആകുമ്പോഴത്തേക്ക് റിസൾട്ട് മാറ്റം കണ്ടു തുടങ്ങും. മുടി കൊഴിച്ചിൽ, താരന്, അതുപോലെ ഉറക്കക്കുറവ്, തലനീരൊക്കെ, അലർജി, തുമ്മലൊക്കെ പോകും. ബെസ്റ്റാണ്. സ്ഥിരമായിട്ട് ഉപയോഗിക്കണം, അകാല നിരക്ക് ബെസ്റ്റ് റിസൾട്ടാണ്. നമ്മുടെ ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള കറ്റാർ വാഴ അത് ഇവിടെ തന്നെയാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഉൽപ്പാദിപ്പിച്ചിട്ട് അവിടുന്ന് ആവശ്യമനുസരിച്ച് മുറിച്ച് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഉണ്ട്, ആ ഭാഗത്തൊക്കെ ഉണ്ട്. കറിവേപ്പില, മൈലാഞ്ചി, ചെമ്പരത്തിന്റെ പൂവ്, നെല്ലിക്ക, നാടൻ നെല്ലിക്ക ഒക്കെ ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്.
ഓരോരുത്തരെ വിട്ടിട്ട് ഇങ്ങനെ നാട്ടുമ്പുറത്ത് തന്നെ കളക്ട് ചെയ്യല്ലേ?
ആ പൊട്ടിച്ചിട്ട് അതുകൊണ്ട് 3 ദിവസം എടുക്കും ഇത്. ഒരു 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 പ്രാവശ്യം ഉണ്ടാക്കണമെങ്കിൽ 3 ദിവസം പ്രോസസ്സിങ്. ലാസ്റ്റ് നമ്മൾ ചേർക്കുന്നതിൽ ചെമ്പരത്തിയാണ് കേട്ടോ, ചെമ്പരത്തിയുടെ പൂവ്. ഇത്തവണ ഉണ്ടാക്കാൻ വേണ്ടി ഒരു തവണ ഒരു 1500 2000 ചെമ്പരത്തി പൂവോളം കഷ്ടിച്ച് ഇതിൽ ചേർക്കും നമ്മൾ കേട്ടോ. ഇതൊക്കെ നാട്ടിൻ പുറത്ത് പൊട്ടിച്ച് ചേർക്കാൻ തന്നെയാണ്. ഇനി ഇത് ഏകദേശം ഒരു 3 മണിക്കൂറോളം പിന്നെ ശരിക്കും കത്തിയിട്ട് ഇതിൽ ചേരണം. ഇത് 3 സ്റ്റേജാണ് ഇതിനുള്ളത്. ഇത് അരക്കിലമർന്ന പ്രായം, ചളിപ്രായം, പിന്നെ ഈ മണൽത്തരി. ലാസ്റ്റ് മണൽത്തരിയാണ് ഇതിന്റെ മൂപ്പ്. അപ്പോഴാണ് നമുക്ക് ഇതിൽ നിന്ന് ഈ കൽക്കല്ലിൽ നിന്ന് എണ്ണ ശരിക്കും വേറിട്ട് കിട്ടുള്ളൂ. അപ്പോഴാണ് കൃത്യമായ ഒരു മൂപ്പുണ്ടാവുള്ളൂ. അതുവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ നമ്മളിങ്ങനെ ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്യും ഓരോ പ്രായം കേട്ടോ. അതിന്റെ പ്രായം അതിന്റെ മൂപ്പാണ്.
ഇക്ക, നിങ്ങളും ഈ ഹെയർ ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യണത്?
ആ ഞാൻ തന്നെ ഉപയോഗിക്കണത് കണ്ടാ.
നിങ്ങിപ്പോ ഏകദേശം എത്രയായി പ്രായം?
എനിക്കിപ്പോ 42 വയസ്സ്.
42 വയസ്സായി.
42 വയസ്സാ. ഞാൻ തന്നെ ഞാൻ തന്നെയാണ് ഉപയോഗിച്ചോണ്ടിരിക്കണത്.
നല്ല ഉള്ളുള്ള മുടി,
അതാ
നല്ല കറുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
കറുപ്പ് മുടിക്ക് നല്ല കറുപ്പിട്ട് കേട്ടാ, നരല്ല, ഇല്ലില്ല, ഇല്ല.
ആ, നേരെയില്ല അല്ലേ?
ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് മുടി കൊഴിച്ചിൽ, താരൻ, അതുപോലെ ഉറക്കക്കുറവ്, അലർജി, തുമ്മല്, നീരിറക്കം സൂപ്പറാ, നീരിറക്കമൊക്കെ പോയി കിട്ടും. അതുപോലെ മൈഗ്രെയിൻ, തലവേദന അതൊക്കെ മാറി കിട്ടുന്നുണ്ട് രണ്ടാഴ്ച കൊണ്ട്.
എങ്ങനെയാണ് ഫീഡ്ബാക്ക്? ഏകദേശം 10-12 വർഷമായി എന്നറിയില്ല മാർക്കറ്റില്.
ഓ ഓ അതെ അതെ. ഈ അകാല നരക്ക് കുറച്ച് തുടർച്ചയായിട്ട് ഉപയോഗിക്കണം. അത് ഉപയോഗിച്ചപ്പോൾ അപ്പൊ തന്നെ കറക്കൊന്നുമില്ല. അതുപോലെ മുടിക്ക് നന്നായി ഉള്ളു വരും. കഷണ്ടിയിൽ മുടി വരില്ല. എന്നാ മുടി പിന്നെ കൊഴിഞ്ഞു പോയിട്ട് ചിലർക്ക് ഉള്ളു കുറവായിട്ടൊക്കെ ഉണ്ടാവും, ചെറിയ ചെറിയ മുടിയൊക്കെ നിൽക്കുന്നുണ്ടാവും വളരാതെ. അതിനൊക്കെ സ്ഥിരമായിട്ട് കുറച്ചൊന്ന് 6 മാസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മുടിക്ക് ഉള്ളു വരും ചെയ്യും, നന്നായി വളരും ചെയ്യും കേട്ടാ. ഓക്കെ, എന്തായാലും രണ്ടാഴ്ച കൊണ്ട് റിസൾട്ട് കണ്ടു തുടങ്ങും.
എങ്ങനെ ഇപ്പൊ ഈ 12 വർഷമായിട്ട് മാർക്കറ്റിലുള്ളതല്ല, മാർക്കറ്റിൽ നല്ലൊരു ഫീഡ്ബാക്ക് എങ്ങനെയാണ്?
12 വർഷമായിട്ടുണ്ടായ ഫീഡ്ബാക്ക് ബെസ്റ്റ് ഫീഡ്ബാക്കുകളുണ്ട്. ഈ പറഞ്ഞ അലർജി, വർഷങ്ങളായിട്ട് എണ്ണ തട്ടിക്കാൻ പറ്റാത്ത, എണ്ണ പറ്റി കഴിഞ്ഞാൽ അപ്പൊ തുമ്മൽ അലർജിയുള്ള ആളുകൾക്ക് ഇത് തട്ടിയിട്ട് അങ്ങനെ ഒരു കുഴപ്പമില്ല. ചിലർക്ക് കണ്ണ് ചൊറിച്ചിൽ വരും, ചിലർക്ക് പെരടി വേദന വരും നീരിറക്കം കാരണം.
എന്നാൽ ഈ എണ്ണ ഉപയോഗിച്ച് ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും.
ലുക്കുമാനിയ ഹെയർ ഓയിലിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇക്ക, ആവശ്യക്കാർക്ക് ഇത് എങ്ങനെ നിങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ?
ഇത് രണ്ട് രീതിയുണ്ട്. പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു കൊടുക്കുന്നുണ്ട്, കൊറിയർ ആയിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടായാലും ശരി, പോസ്റ്റൽ ചാർജോ കൊറിയർ ചാർജോ ഞങ്ങൾ ഈടാക്കണില്ല, പ്രൊഡക്റ്റിന്റെ പൈസ മാത്രം.
പ്രൊഡക്റ്റ് പൈസ മാത്രമേ ഉള്ളൂ.
ആ കൊറിയർ ഫ്രീ ആണ്, പോസ്റ്റ് ചാർജും കൊറിയർ ചാർജും ഫ്രീ ആണ്. അത് ഞങ്ങൾ കുറെ മുമ്പേ തന്നെ അങ്ങനെ സ്വീകരിച്ചു പോകുന്നുണ്ട്, അതങ്ങനെ പോരുകയാണെന്നുള്ളൂ കേട്ടാ.
അതിങ്ങനെ കേരളത്തിനകത്തും
സോറി കേരളത്തിനകത്ത് കേട്ടാ.
അകത്ത് മാത്രം.
കേരളത്തിന് പുറത്തേക്ക് അതിന്റെ ചാർജ് ഉണ്ട്. കേരളത്തിനകത്തേക്ക് എവിടുക്കാണെങ്കിലും ഫ്രീ ആണ്, ഫ്രീ ഡെലിവറി.
ലുക്കുമാനിയ ഹെയർ ഓയിലിന്റെ ഫൈനൽ പ്രോഡക്റ്റ് ആണ് നമ്മൾ ഈ കാണുന്നത്.
മനിയ ഹെയർ ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാലേ അരമണിക്കൂർ ഹെയർ ഓയിൽ തലയിട്ട് കഴിഞ്ഞാൽ അത് കഴുകി കളയാണ് വേണ്ടത്. അത് സോപ്പ് ഷാമ്പു ഉപയോഗിക്കരുത്, കാരണം ഇത് 100% നാച്ചുറലാണ്. അപ്പോൾ അതിലേക്ക് പിന്നെ ഈ സോപ്പ് ഷാമ്പിക്ക് കെമിക്കൽ കണ്ടന്റ് ഒന്നും ആഡ് ചെയ്യരുത്. അതിനാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് ഒരു ഔഷധത്താളി. ഇത് ചെമ്പരത്തി, അതുപോലെ നമ്മുടെ വെള്ളിലം അറിയാലോ. വെള്ളിലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളിലം കൊണ്ട് സ്ഥിരമായിട്ട് തല കഴുകുന്ന ആളുകൾക്ക് കണ്ണിന് തിമിരം വരില്ല എന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. അപ്പോൾ 4 തരം ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുള്ള ഒരു ഔഷധ താളിയാണ് ലുക്മാനിയുടെ. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് തല കഴുകേണ്ടത്. അപ്പോൾ തലക്ക് നല്ലൊരു തണുപ്പും കണ്ണിന് കുളിർമൊക്കെ ഉണ്ടാവും.